ഇന്നലെ ഞാൻ നല്ല തൂങ്ങി ഒന്നും അറിഞ്ഞില്ല നീ തൂങ്ങിയോ നിജമാൂങ്കല എന്തേ നിനക്ക് സുഖമില്ലേ ആരാത് ആരാ കിടക്കുന്നേ അയ്യോ ഇത് നമ്മുടെ ഹരിവിഷനല്ലേ മോനെ നമ്മുടെ ശാന്തി മുഹൂർത്ത് ആകെ കലങ്ങി പോയില്ലേ ഞാൻ ഉറങ്ങി പോയി പറ്റിയടാ ഏത് കുട്ടിക്കഥാണോ വീട്ടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി എന്റെ കുഞ്ഞു നേരം എളുപ്പ പോയി എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കിടന്നുറങ്ങുന്നത് ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്താ ദോഷകാലോ നീ എവിടെയാണോ രാത്രി കിടന്നത് മുറിയില് ഉറങ്ങി എണ്ണീറ്റതോ ഇതാ ഇവിടെ അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ കഴിഞ്ഞ കഴിഞ്ഞാൽ പോത്തോമറ്റുമായിരുന്നിരിക്കും അതാ ഇപ്പൊ ഇവിടെ കളി തുടങ്ങുന്നത് ഇനി ഞാൻ ഒരു സത്യം തുറന്നു പറയാം അമ്മേ അമ്മേന്നെ ദൈവമേ ഞാൻ എന്താ ഈ ഇതിനുള്ളിൽ എന്തായി കേൾ ഇതെന്താ ഇത് ഓ ഇതെന്തായത് അച്ഛന്റ് അമ്മവാ പാന്റ് പാൻ എന്താടാ വല്ല പ്രേതബാധയുണ്ട് ഓരോരോ ലീലാവിലാസങ്ങൾ മോഹം ഉണ്ടെങ്കിൽ അവനവന് ചേരുന്ന ഒന്ന് തയിപ്പിക്ക അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുക എനിക്കിത് പാകമാണ് പിന്നെ ഇട്ട് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഇനി ഉണ്ടല് അമ്മേ ഒരു ആരെ കാണിക്കാനാണെങ്കിലും ശരി ആര് വേഷം കിട്ടിയാലും ശരി ഹരികൃഷ്ണന്റെ കാര്യത്തിൽ തീരുമാനം എനിക്ക് ഇപ്പൊ അറിയണം എന്താടി കാര്യം ഇന്നലെ രാത്രി അകത്ത് കിടന്ന കുട്ടി നേരം വെളുക്കുമ്പോ എങ്ങനെയാ തൊഴുത്തിലെത്തിയത് നിങ്ങളെല്ലാരും കൂടെ കൂടി അവനെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് കിടത്തി അതെ നിങ്ങൾ നിങ്ങളെല്ലാരും ചേർന്നാ അങ്ങനെ ചെയ്തത് ഉറക്കത്തിലേ അവൻ എങ്ങനെ വഴിയൊന്നുമില്ലായിരുന്നു അതാ അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞത് അമ്മയെ പറ്റിക്ക എളുപ്പ ബാക്കിയുള്ളതെല്ലാം തനി രാക്ഷസന്മാരാ ഞാൻ മധുരയ്ക്കൊരു ട്രാൻസ്ഫർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയാവുന്നതോടെ ഇവിടുത്തെ ജോലിയും രാജിവെച്ച് നമ്മൾ മധുരയ്ക്ക് പോവും പിന്നെ രണ്ടോ നാലോ കുഴന്തകൾ പറഞ്ഞ ശേഷമേ ഇവിടെ വിവരം അറിയൂ ഈ രാക്ഷസന്മാരെ ശരിക്കും അറിയാവുന്ന കൊണ്ടാണ് ഈ ഞാനിവിടെ ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് ഒന്നും തോന്നരുത് നിനക്കിപ്പോ മലയാളം പറഞ്ഞ ഒരു ഒരുവിധം മനസ്സിലാവുന്നില്ലേ ഇന്നലെന്താ വരാഞ്ഞത് നാ കഥവ് തുറന്നപ്പോ വെളിയിൽ നിറയെ ഗൂർക്കാവൾ ഗൂർക്കാവളോ രാത്രി ജയകൃഷ്ണൻ ജയകൃഷ്ണനും തന്ത ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ അതേ ലോഹിയൊന്നും വേണ്ട വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ ഇത്തിരി മാറ്റമൊക്കെ ഞാനും കാണുന്നുണ്ട് നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല ഒരു ദേവതയാണ് അടുക്കള ദേവത സത്യം പറ നിനക്ക് എന്നെ ഇഷ്ടമാണോ പറ ആണോ ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യുവോ എന്നാ ഈ വെള്ളത്തിലോട്ട് ആട് നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത് മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റുവീഴ്ചയുണ്ട് എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ അല്ല ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളവിടലും കളമറിക്കലും ചാക്കിൽ നിറക്കലും ഒക്കെ ഇത്തിരി കുറഞ്ഞു എന്ന് എനിക്കൊരു തോന്നൽ ആ തോന്നൽ അനാവശ്യമാ ഗോപികൃഷ്ണ ഇത്തിരി വിത്ത് വാങ്ങിക്കാൻ പോയി ജയകൃഷ്ണൻ ഇത്രയും നേരം ഇവിടെ കിളക്കാനുണ്ടായിരുന്നു ഇപ്പൊ ഒന്ന് കുളിക്കാൻ പോയി എന്നാൽ എനിക്ക് വിളിച്ചു മുതലാളി ഞാൻ പറഞ്ഞത് അടിയോടെ വെട്ടിക്കളാം ഇയാളെ കഴിച്ച ഈ കൊള എന്റെ പേരിൽ എഴുതി തരുമോ ഓ എഴുതി തരാ തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക് കുളിക്കണ്ടേ ഇപ്പൊ അങ്ങോട്ട് ആരെങ്കിലും വരുമോ ഏ ആരും വരില്ല നീ ധൈര്യമായിട്ട് കുളിച്ചോ എന്ന ചേട്ടനും ഇനി ഒരു കുളിയാവാ ഇന്നെന്താ ഇത്ര നേരത്തെ വയ്യ ഒരു ഉഷാറില്ല ഒപ്പം മക്കളുണ്ടെങ്കിലേ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഒരു സുഖമുള്ളൂ കുളിച്ചാൽ ഒരു വരും ആ ഇത് ഞാൻ ഞാൻ പൊട്ടിച്ചേരാം മുങ്ങ അത്രക്ക് നിന്നെ േ വെറും വാക്ക് അല്ല ജയകൃഷ്ണന്റെ വാക്ക് എന്നേക്കാൾ കൂടുതൽ നേരം നീ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ നിന്നെ വെള്ളത്തി വെച്ച് കിട്ടും എന്നാൽ കിട്ടിയില്ലേ അപ്പോൾ കാണാം കാണാം ഒന്ന് രണ്ട് സുഖമായിട്ടൊന്ന് മൂന്ന് കുളിച്ചാൽ ക്ഷീണം മാറും കഴിവാണ് പോലെ കണ്ട തേപിടിശക്ക് കലക്കി കുളിക്കാനാണോടാ കാരണവന്മാർ നിനക്ക് കുളം കുഴിച്ചാണ് ഇരിക്കുന്നത് സർവകാശം സന്തതികള് എന്റെ കയ്യിലോട്ടാടി വെള്ളത്തിൽ നമ്മൾ പൊന്തി വന്നത് കുടുംബമാഹാത്മ്യം പറഞ്ഞേ കുട്ടികൾക്ക് പാളത്തൊപ്പിയും കൊടുത്ത് പറമ്പിൽ പുഴുകുത്താൻ വിടുമ്പോ ആലോചിക്കണം ഇങ്ങനെ കുളത്തിലും കിണറ്റിലും ഒക്കെ ഓരോന്ന് ഓരോന്ന് പൊന്തോദ അല്ലെങ്കിൽ മുതലാളിയെ കണ്ടപ്പോ മുങ്ങിയതാ ഇത്രയിലൂടെ കഴിഞ്ഞെങ്കിൽ എന്നാ ഞാൻ ഒരു സത്യം തുറന്നു പറയാച്ച അവര് തമ്മിൽ സ്നേഹത്തില അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കല്യാണം കഴിപ്പിക്കുന്നതല്ലേ അന്തസ് അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഏകദേശം അറിയായിരുന്നു ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിനെ കൂട്ടുനിൽക്കുക വെട്ടി കൊല്ലണ്ടടാ അവനെ അവളെ അല്ലെങ്കിൽ ഞാൻ കൊല്ലും ജയിലെങ്കിൽ ജയില് എന്നാലും മാനം മിറ്റൊരു ജീവിതത്തിന് ഞാൻ വഴങ്ങില്ല ഇറങ്ങി വാടാ ഇറങ്ങി വാടാ പണ്ടാരത്തിനെ എനിക്ക് വേണ്ട വേണ്ട എന്താ പിന്നെ മൂന്ന് പേരോടും കൂടാ പറയുന്നത് മനസ്സിലായോ നീ ഇങ്ങോട്ട് വന്ന് ആരെങ്കിലും കണ്ടായിരുന്നോ അരിച്ചില്ല അരിച്ചില്ല അല്ല അറിയില്ല ആ നമ്മുടെ കാര്യത്തിന്റെ ആദ്യ പടിയായിട്ടാണ് ഞാൻ യശോധന കാര്യമൊന്നും എടുത്തിട്ട് അതാകെ തരിപ്പണമായി എവിടെ പണം വരും ഓ പണത്തിന്റെ കാര്യം അല്ല പറഞ്ഞത് തരിപ്പണത്തിന്റെ കാര്യം തരിപ്പണം എന്ന് പറഞ്ഞാൽ പിന്നെ ആകെ നാശമാച്ചി അതുതാ എന്നെ കൊണ്ടോടുവാങ്ങളാ നിന്നെ കൊല്ലാനോ നല്ല കാര്യമായി മന്നിച്ച കാലു വരെ പോവോ രാജാവിൻ പവിഴം ഇങ്ങ വന്നത്ക്കപ്പുറ ഊരുക്ക് പോകവേയില്ലേ പോകണമെന്ന് ആശയില്ലേ പവിഴത്തിനെ ഈ വീട് പിടിച്ചോ ഈ ഞാനെപ്പോഴി എന്നെ പിടിച്ചാച്ചോ ചൊല്ലേ ரொம்ப നല്ലവര് ഇന്നു കല്യാണം എന്റെ ഹൃദയം കാണാനുള്ള ഭാഗ്യം ഒരു പെൺകുട്ടിക്ക് ഉണ്ടായാലല്ലേ എനിക്കൊരു കുടുംബം ഉണ്ടാവും എടുത്ത് താലോലിക്കാനുള്ള ആണിന്റെ ഹൃദയത്തിലേക്ക് നോക്കിയാലൊന്നും പെണ്ണ് പ്രസവിക്കില്ല അതിനെത്തിരി ചങ്കുറ്റം വേണം ആയ കാലത്ത് അത് കാണിക്കാതെ ഇപ്പൊ കിടന്ന് നിലവിടിച്ചിട്ട് കാര്യമൊന്നുമില്ല നീ എവിടെന്താ പൊട്ടി വീണോ പൊട്ടി വീണൊന്നുമല്ല മുളച്ചതാ ചൂടാവാതാ അവളൊന്ന് പൊയ്ക്കോട്ടെ ഒരു കാര്യം തുറന്നു പറയുന്നുകൊണ്ട് വിഷമം തോന്നരുത് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാര് ഈ ചുവരുകളൊക്കെ ബുക്ക് ചെയ്യാറില്ലേ അതുപോലെ ഞാൻ ആ തമിഴ് പെൺകുട്ടിയുടെ മനസ്സില് ബുക്കിട് എന്നൊന്നെയിട്ടുണ്ട് ചങ്കുറ്റം കാണിച്ച് അത് മായ്ച്ചേക്കരുത് നീ ഒന്നും പറയണ്ട നല്ലൊരു ആകെ ഒരു കണ്ടില്ലേ എന്തൊരു ഓടാ നീ ദിവസം പൊള്ളാച്ചി പോയി ഒരു ടൂർ ഉണ്ടെന്നും പറഞ്ഞ് ഞാനും ഒപ്പം വരാം നിന്റെ അണ്ണനാണെന്നും പറഞ്ഞ് നിന്നെ ഇവിടെ നിന്ന് പുറത്തിറക്കാൻ ഞാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് അവൻ വരും നീ അവന്റെ ഒപ്പം ഇറങ്ങി തന്നാ മതി പുറകിൽ ഞാനും ഉണ്ടാവും ഭയപ്പെടാൻ ഒന്നുമില്ല അവനാള് കുഴപ്പക്കാരനല്ല നിന്റെ അച്ഛനെങ്ങാനും നമ്മളെ തിരക്ക് ഇവിടെ വരുന്നതിലും നല്ലത് ഒന്ന് അവിടെ വരെ പോകുന്നതല്ലേ കൂട്ടെന്നായ എഴുതി വരുത്തിക്കുന്ന കൊച്ച ഇനി ഒന്നും പെട്ടെന്ന് നടക്കില്ല കുഞ്ഞ അകത്തല്ല പണിയെടുത്തോളൂ ഇത് ഞാൻ തോൽത്തിക്കൊണ്ടൊന്നിടാ ആരുമില്ലാത്ത നേരത്താണ് നിന്റെ എണ്ണം വന്നത് വിശേഷങ്ങൾ ചോദിക്കാൻ നിന്നപ്പോഴാ മിണ്ടാനും കേൾക്കാനും കഴിയാത്ത ആളാണെന്ന് അറിഞ്ഞത് നീയാണെങ്കിൽ അത് എന്നോട് ഇട്ട് പറഞ്ഞതുമില്ല പെട്ടെന്ന് പോണോന്ന് പറഞ്ഞു ഇപ്പോഴേതാ പൊള്ളാച്ചിക്ക് ബസ് നീ എപ്പോഴാ വരിക ഞാൻ പോനാ അമ്മാവക്ക് കഷ്ടമാർക്കൂല്ലേ അത് സാരമില്ല നിനക്ക് പോണ്ടേക്കോ എണ്ണം വന്നതല്ലേ നിന്റെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം കാണും ഇത് വെച്ചോളൂ ഒരു വഴിക്ക് ഇറങ്ങുന്നതല്ലേ നിന്റെ അണത് തമിഴും മലയാളവും എല്ലാം ഒരേ ശബ്ദ നിന്റെ മുഖം കണ്ടിട്ട് നിനക്കോട് ഇഷ്ടമില്ലാത്ത കല്യാണം ആലോചിച്ച പോലെ ഉണ്ടല്ലോ പെണ്ണേ ധൈര്യമായിട്ട് പോയിട്ട് വാ ഞാൻ തിന്നാനൊന്നും പോകുന്നില്ല നടക്ക് തന്നോട് പോകാൻ ഞാൻ അവിടെ നിങ്ങൾ വരാൻ ഇനിപ്പേ ഈ സഹോദര സഹോദരബന്ധു ഇതോടെ പറഞ്ഞേക്കണം രഹസ്യമാണെന്നൊന്നും വിചാരിക്കണ്ട പരസ്യം തന്നെ താനിത് ആരോടെങ്കിലും പറഞ്ഞാലും വലിയ പ്രശ്നമില്ല പോ ശരി അണ്ണൻ എപ്പടി സമാധാനപരമായ കുടുംബജീവിതത്തിലേ ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഇനി ഇപ്പൊ എങ്ങോട്ടെ നേരെ പൊള്ളാച്ചിക്കോ അതോ പോലീസ് സ്റ്റേഷനിലേക്കോ അന്നൻ അന്ന് കൊണ്ടുപോയെന്നാ പറഞ്ഞത് പറമ്പി കിളയ്ക്കാതെ ഇതിനകത്തിരുന്നെങ്കിൽ ആ അണ്ണനെ ഒന്ന് പരിചയപ്പെടായിരുന്നു ഇനി കുറച്ചു കുറച്ചുകാല ഈ കൃഷി ഒന്ന് നിർത്തണം അമ്മാവൻ എന്താ ഉറങ്ങിയില്ലേ അനന്തരവനും ഉറക്കം വരുന്നില്ല അല്ലേ ഗോപികൃഷ്ണനും ഉറങ്ങിയിട്ടില്ല ஒருத்தன் கண்ட திவசைக்கானு டூரின் எங்காண்டு போயிட்டுண்டு உம் அவன்கிட்ட காரியம் தானோ அஹா ஐயோ ஆ கவுண்டர் ஐயாவுக்கு இப்ப வலி எப்படி இருக்கீங்க ஒரு மணி நேரத்துக்கு ஒரு தடவை என்ன தடவைலாம் பத்து நிமிஷத்துக்கு ஒரு தடவை பெண்ணீர் ஒத்தடம் கொடுக்கணும்னு வைத்தியர் சொல்லிருக்காரு அவங்களுக்கு தவறி விழுந்தது கூட பெருசா வலி தெரியல நம்ம பொண்ணு பவளத்தை பார்க்க முடியலேங்கிற மனவழிதான் அதிகமா இருக்கு அங்க நோக்குபோ வீழ்ச்ச அனுகிரகானு கருத்தாமதி போவாரு என்னையா சொல்ற பொண்ணு மாப்பிளம் எப்பவும் டூர்ல இருக்க பவளம் லெட்டர் இருக்கு அவங்க ஊர்ல இல்லாத டைம்ல நீங்க அங்க போனா நல்லா இருக்கான்னு சொன்ன அதுவும் சரிதா ஐயா கருப்பையா ஐயா நீதான் அந்த ஊர் பக்கம் எல்லாம் போறிய அம்மா கிட்ட அட்ரஸ் வாங்கிட்டு போய் நம்ம பவளத்தையும் மாப்பிளையும் ஒரு பார்வை பார்த்துட்டு வா சரிங்க எங்க நம்ம தோட்டத்து அண்ணா பவளத்துக்கு ரொம்ப பிடிக்கும் ஒரு கூட அனுப்புட்டுமா ஒரு கூட என்னடி நாலு கூட கொடுத்த அனுப்பு கருப்பையா பாப்பா கிட்ட சொல்லு அப்பாவும் அம்மாவோ கூடிய சீக்கிரம் வந்து பாக்குறோம் என்ன சரிங்க இந்த புது அவதார யாரு கருப்பையா யாரு அவரு நம்ம லாரி மாமா லோரி மாமன அயாளி லோரி கண்டுபிடிச்சு ஐயோ அது இல்ல ലാരി മാമാ നമ്മ സ്വന്തക്കാര് അവർതാ ഇങ്ങ ലാരി ഓട്ടിട്ടിരിക്ക അപ്പ എന്നെ പറഞ്ഞാലോ അങ്ങനെയേ ചെയ്യും ആ മാമനെ ഇങ്ങോട്ട് വരുത്താതിരിക്കാൻ എന്താ മോളൊരു പണി ഞാനേ ഒരു സാധനം തരാം വേണ്ടാന്ന് പറയരുത് സ്നേഹിക്കേണ്ടത് എങ്ങനെയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ സ്നേഹം തോന്നുമ്പോഴേ എനിക്ക് പനി വരുമാതായി പറയുന്നത് எங்கே வலிப்பச்செருப்ப இல்ல ஸ்னேகம் தோன்றிய ஒட்டும் லோரி மாமா லோரி மாமா லோரி மாமா லோரி மாமா யார் ராவன் என்னை இவ்வளவு அன்பா கூப்பிடுறது மாமா நான் இங்க இருக்காப் லோஹரி மாமன புல் டேங்க் ஆவான் இனி எத்தனை கூடி வேணும் ஹாரி பாம்பே போகணும் அதனால இது போதும் போவேன் അപ്പൊ ഇല്ല പവിയം അമ്മയോടൊപ്പം തറവാട്ടിൽ ഉത്സവത്തിന് പോയിരിക്കുക എനിക്കാണെങ്കിൽ ഓവർ ടൈമും ഓഫീസിൽ നിന്ന് തിരിയാൻ സമയമില്ല അതല്ലേ ഞാൻ പോവാത്തത് നല്ല പോവാത്തത്വിഷം നിന്റെ ലോറി മാമനെ കണ്ടു വയർ നിറച്ച് ചാരായം മേടിച്ചു കൊടുത്ത് ഞാൻ അയാളെ ബോംബയ്ക്ക് അയച്ചു ലോഡി ബോംബയ്ക്കായിരുന്നു ദൈവം നമ്മുടെ കൂടെയാ എന്റെ ട്രാൻസ്ഫർ ശരിയാവുന്ന വരെ ആരും അറിയാൻ പോകുന്നില്ല കുടിച്ച സാരായം വയത്തിൽ വന്ന ഉടനെ ലോറി മാമ ബമ്പായിക്കൊന്നും പോവലെ നേരെ ഇങ്ങോട്ട് താൻ വന്നു ആ അവരി വന്നാല് എന്നെയും കണ്ടാരോ അത് മുന്നേ ഉമ്മാവെയും ആ മാമ അമ്മയോടൊന്നും പറഞ്ഞില്ല എൻ ഞാൻ കയ്യെ പിടിച്ചാരു കൊഞ്ചേരം കരഞ്ഞാരു അപ്പുറം പോയിട്ടാ